ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുമായി ആശുപത്രിയിലേക്ക് കുതിച്ച ആംബുലൻസുകൾ ഗതാഗതക്കുരുക്കിലകപ്പെട്ട് രണ്ട് രോഗികൾ മരിച്ചു. എടരിക്കോട് കളത്തിങ്കൽ വീട്ടിൽ സുലൈഖ, വള്ളിക്കുന്ന് അരിയല്ലൂർ കോട്ടേരി സ്വദേശി ഷെജിൽ കുമാർ എന്നിവരുടെ ജീവനാണ് കഴിഞ്ഞ ദിവസം രാത്രി വഴിയിൽ പൊലിഞ്ഞത്.
നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ ആറുവരിപ്പാതയിൽ കാക്കഞ്ചേരി ഭാഗത്താണ് ആംബുലൻസുകൾ കുടുങ്ങിക്കിടന്നത്. ഇതേ തുടർന്ന് രോഗികൾക്ക് യഥാസമയം ചികിത്സ ലഭിക്കാതെ മരണം സംഭവിക്കുകയായിരുന്നു. എടരിക്കോട് കളത്തിങ്കൽ വീട്ടിലെ സുലൈഖ, വള്ളിക്കുന്ന് അരിയല്ലൂർ കോട്ടാശ്ശേരി സ്വദേശി ഷജിൽ കുമാർ എന്നിവരുടെ ജീവനാണ് കഴിഞ്ഞ ദിവസം രാത്രി വഴിയിൽ പൊലിഞ്ഞത്. കോട്ടക്കലിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സാധാരണഗതിയിൽ 45 മിനിറ്റ് കൊണ്ടെത്തേണ്ട ആംബുലൻസ് അത്ര തന്നെ സമയം നിശ്ചലമായി വഴിയിൽ കുടുങ്ങിയെന്ന് തെഹൽക്ക ആംബുലൻസിന്റെ ഡ്രൈവർ നുഹുമാനുവൽ അൽത്താഫ് പറയുന്നു. നാലുവരിയിലായി കുടുങ്ങിക്കിടക്കുന്ന വാഹനനിരയിൽ നിന്ന് ഒരിഞ്ച് പോലും അനങ്ങാനാവാതെ ആംബുലൻസ് നിശ്ചലമാവുകയായിരുന്നു. ഇത് കണ്ട മറ്റു വാഹനങ്ങളിലെ യാത്രക്കാർ ഇറങ്ങിവന്ന് കുരുക്കൊഴിവാക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും പ്രയോജനമുണ്ടായില്ല. പിന്നീട് ഏറെ പണിപ്പെട്ടാണ് വാഹനക്കുരുക്കിൽ നിന്ന് പുറത്തു കടക്കാനായതെന്ന് ഡ്രൈവർ പറയുന്നു.
നമുക്ക് സാധാരണ നമ്മൾ എടുക്കുന്ന ടൈം 45 മിനിറ്റാണ് കോട്ടക്കന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എടുക്കുന്നത്. അത് മാക്സിമം എമർജൻസി കേസാണ്. ഇതിന്റെ ഇടയിൽ അരമണിക്കൂറോളം നമ്മൾ ഈ ബ്ലോക്ക് പെട്ട് ഏകദേശം ആളുകളൊക്കെ ഇറങ്ങി റോഡ് വഴിയൊരുക്കാൻ തുടങ്ങിയിട്ട് പക്ഷേ ഒന്ന് രണ്ട് മൂന്ന് വരികളായി റോഡ്. ഒരു ആംബുലൻസിന് സൈഡ് തരാനുള്ള ഗ്യാപ്പ് പോലും മറ്റുള്ള വണ്ടികൾക്കില്ല.
ഹൃദയസ്തംഭനത്തെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്ത ഷജിൽ കുമാറുമായി വൈകിട്ട് 7:30-ന് പുറപ്പെട്ടതാണ് രണ്ടാമത്തെ ആംബുലൻസ്. സാധാരണ ചേളാരി DMCയിൽ നിന്ന് 20 മിനിറ്റ് കൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്താനാവുമെന്ന് ഡ്രൈവറായ സാദിഖ് വെളിമുക്ക് പറയുന്നു. എന്നാൽ കാക്കഞ്ചേരിയിലെ ഗതാഗതക്കുരുക്കിൽ അരമണിക്കൂറോളം അകപ്പെട്ടതോടെ രോഗിയുടെ ആരോഗ്യനില കൂടുതൽ മോശമാവുകയായിരുന്നു. ഗതാഗതക്കുരുക്കിൽ മറ്റു ചില ആംബുലൻസുകളും കുടുങ്ങിക്കിടക്കുന്നതായി ഇവർ പറഞ്ഞു.
രോഗിനെ തന്നെ ഇവനെ ഈ അൽത്താഫ് പറഞ്ഞ ഒരു 15 മിനിറ്റിനെ വിളിച്ചിന്, ഇങ്ങനെ ഒരു കേസുണ്ട്. അപ്പം ഞാൻ ഡോക്ടറോട് ഇവിടെ പറഞ്ഞു, കാഷ്വാലിറ്റിയിൽ പറഞ്ഞു, ഇവിടുത്തെ നമ്മളെ സൂപ്പർവൈസർ ഉണ്ട് നസീർ ഭായ്, നസീർ ഭായിനോട് പറഞ്ഞു. അപ്പം നമ്മൾ ഓക്സിജൻ എല്ലാം സെറ്റാക്കി വെച്ച്. പിന്നെ അങ്ങനെ 15 മിനിറ്റ് 20 മിനിറ്റും കഴിയുന്നില്ല. അപ്പം ബ്ലോക്കിലറിഞ്ഞ് പിന്നെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എത്തുന്നത്. അപ്പം തന്നെ വേണ്ട മാതിരി ചെയ്തു. അപ്പത്തിന് പിടുത്തം ആള്.
കോട്ടക്കലിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സുലൈഖയുമായി വൈകിട്ട് 5:30-ന് കോഴിക്കോട്ടെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പുറപ്പെട്ട തെൽക്ക ഐസ്വി ആംബുലൻസും ചേളാരി DMS ആശുപത്രിയിൽ നിന്ന് ഷജിൽ കുമാറുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്ന സാപ്റ്റ്കോ ആംബുലൻസുമാണ് അനിശ്ചിതമായി ഗതാഗതക്കുരുക്കിൽപ്പെട്ടത്. സമയം വൈകിയതോടെ ഇരു ആംബുലൻസുകളിലെയും രോഗികളെ ഫറോക്ക് ചുങ്കത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. News bureau, Feroke.